ചേട്ടാ.
പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യയിലൊക്കെ ജോലി ചെയ്തിട്ട് വർക്ക് കൾച്ചർ ഭയങ്കര ഡിഫറെന്റ് ആണ്. എന്ന് വെച്ചാൽ ഇവിടെ പ്രൊഫഷണൽ ലൈഫും വർക്ക് കൾച്ചറും വർക്ക് ലൈഫും ഭയങ്കരമായിട്ട് രണ്ടായി രണ്ട് രണ്ടായിട്ട് തന്നെ കാണുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ ഇന്ത്യയിൽ അങ്ങനെയല്ല. ഇന്ത്യയിൽ നമുക്കൊരു ഇന്ത്യയിലെ വർക്ക് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് തന്നെ വർക്കാണ്. അപ്പൊ ഇവിടെ എന്ന് പറയുന്നത് രണ്ടും നല്ല, അത് റെസ്പെക്ട് ചെയ്യും അവര്. പിന്നെ വളരെ സേഫ് ആയിട്ടുള്ള ഒരു സോഷ്യൽ സെക്യൂരിറ്റി സിസ്റ്റം ഉള്ള രാജ്യമാണ്. അപ്പോൾ അപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ ജോബിനൊക്കെ ഒരു അതിൻ്റെതായ ഒരു പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫ്രാൻസ്.
നമ്മളങ്ങനെ പെട്ടെന്ന് വെറുതെ പിരിച്ചുവിടാനൊന്നും പറ്റില്ല. അപ്പോ സേഫാണ് ഒരു ജോബ്, ഒരു സോഷ്യൽ സെക്യൂരിറ്റി വളരെ ഹൈ ആണ്. നമുക്ക് ഇപ്പൊ ഇൻ കേസ് നമുക്ക് ജോലി നഷ്ടപ്പെട്ടാൽ തന്നെ നമുക്ക്.